നമ്മൾ കാട്ടിക്കൂടെ പോകുന്നു guys. Welcome back to Mallu DIA Vlogs. നമ്മൾ കഴിഞ്ഞ വീഡിയോയുടെ പാർട്ട് ടു ആയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. നമ്മൾ ആതിരപ്പള്ളി എല്ലാം കറങ്ങിയതിന് ശേഷം നേരെ ദാ നമ്മളെ ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള സിൽവർ സ്റ്റോമിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. ചെന്നപ്പോൾ തന്നെ നമ്മൾ ടിക്കറ്റ് എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ അകത്ത് കയറിയിട്ടുണ്ട്. അകത്ത് കയറിയപ്പോൾ തന്നെ നമുക്ക് ഗൈഡ് ചെയ്യാൻ കുറച്ച് സ്റ്റാഫ്സ് ഉണ്ട്. അപ്പോൾ അവർ ആദ്യമേ തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. ഉച്ച വരെ ലാൻഡ് റൈഡുകളും അതിനുശേഷം വാട്ടർ റൈഡുകളുമാണ്. ആ ഒരു സെക്ഷൻ കഴിഞ്ഞ ശേഷം നമ്മളെല്ലാവരുടെയും ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്ന വാട്ടർ റൈഡ് എല്ലാം കുട്ടികൾക്കുള്ള റൈഡുകളാണ്. അപ്പോൾ ആ ഒരു സ്വിമ്മിംഗ് പൂളൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വലിയ ആഴമില്ലാത്ത സ്വിമ്മിംഗ് പൂളാണത്. അവിടെ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എല്ലാവരും റെഡി ആയിട്ട് നമ്മൾ ആദ്യം തന്നെ കയറാൻ പോകുന്ന സ്ഥലം ഗോസ്റ്റ് വില്ലയാണ്. നമ്മൾ കയറുന്ന ടൈമിൽ തന്നെ ആ ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് കയ്യുറയൊക്കെ തരുന്നുണ്ട്.
നമ്മൾ പൂവത്തെ കാണാൻ പോണേ.
പൂത്തെ കാണാനാ?
പോത്തിനെ കാണാൻ പോണ.
അത് തന്നെ ചേച്ചി, എനിക്കും കൂടെ ഒരെണ്ണേ ഉള്ളൂ. ഒരു
രണ്ടെണ്ണം. ഞങ്ങൾ യൂട്യൂബറിന്റെ ആൾക്കാരാ.
പിന്നെ
അത് കാരണം ഞാൻ ഈ ക്യാമറ കടത്താം.
അയ്യോ, ഒന്നും കാണാൻ വയ്യേ. ഏ ഏ ഒന്നും കാണാൻ വയ്യ. എടാ ഒരു പെണ്ണ് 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 അങ്ങനെ ആ ചെന്നപ്പോ എല്ലാം ചത്ത് കിടക്കണ്, ഒന്നും അനങ്ങിയില്ല പ്രേതങ്ങള്.
അപ്പോൾ മുകളിലൊരു ട്രെയിൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സംഭവം ഈ ട്രെയിനാണ് നമ്മുടെ ഈ ഒരു സിൽവർ സ്റ്റോമിനെ കംപ്ലീറ്റ് വ്യൂവും കാട്ടിത്തരുന്ന ഒരു ട്രെയിനാണത്.
രണ്ടുപേര് രണ്ടുപേരല്ലേ സിംഗിളാ?
ചിഞ്ചോ എന്നോട് കേട്ടോ.
ഗൈസ്, നമ്മളിപ്പം അങ്ങനെ ചവിട്ടി പോണ വെള്ളത്തിൽ കയറിയിട്ടുണ്ട്.
ഇല്ല.
Guys, we are rocking.
കറങ്ങണേത്
കറങ്ങിയല്ല, നിർത്തിയിട്ടേക്കണ ആളിനെ കയറ്റായി.
ഒന്ന് മിണ്ടായിട്ട് ചേട്ടാ, ഇങ്ങനെ പറയാതാ.
അയ്യോ ദാ പോണേ.
കറങ്ങിയല്ലേ ഇത്? അങ്ങനെ നമ്മൾ പെഡൽ ബോട്ടും ജയൻറ്റ് വീലും അങ്ങനെ കുറേ റൈഡുകളൊക്കെ കയറിയിട്ട് നമ്മളിത് നമ്മുടെ ഓവർവ്യൂ കാണാൻ വേണ്ടി നമ്മൾ നമ്മുടെ സിൽവർ സ്റ്റോമിൻ്റെ എപ്പിക്കായിട്ടുള്ള നമ്മുടെ ട്രെയിനിൽ കയറാൻ പോവുകയാണ്. നമ്മൾ ട്രെയിനിൽ കയറി പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ തൊട്ട് താഴെ മാളും നമ്മുടെ ഗ്യാങ്ങൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് പല വഴിക്കായിട്ട്. എവരും സത്യം പറഞ്ഞാൽ പല വഴിക്ക് ആയിപ്പോയി, മിസ്സായിപ്പോയി. കാരണം നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ എല്ലാവരും പല പല റൈഡിലോട്ട് പോയി കയറുകയാണ്. അപ്പൊ ഈ ടോട്ടൽ വ്യൂയുടെ മണ്ടയിൽ ഇതിന്റെ മണ്ടയിൽ നിന്ന് നോക്കുമ്പോൾ എല്ലാവരെയും പല പല കോണുകളിൽ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഇതിൽ കൂടെ പോകുമ്പോഴത്തേക്കും ഇവിടെ ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷൻ ആയിട്ടുള്ള തുമ്പി. കാരണം ഈ തുമ്പി എന്ന് പറയുമ്പോഴത്തേക്കും ഇത് റൈഡാണ്. നമ്മൾ വെള്ളത്തിൽ കൂടെ മുകളിൽ പോയിട്ട് ഇങ്ങനെ താഴോട്ട് വരണേണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട റൈഡ് എനിക്ക് ഇതായിട്ടാണ് തോന്നിയത്. നമ്മൾ കാട്ടിക്കൂടെ പോകുന്നു ഗൈസ്, നമ്മൾ സ്വർഗത്തിൽ കൂടെ പോകുകയാണ്.
അതിലാണ്.
ഇനി കുറച്ചു നേരം പ്ലെയിൻ പൊക്കിയും താത്തിയും കളിക്കാം ഗൈസ്. ദാ ഇരിക്കുന്നത് എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ, ഞാൻ, ചേച്ചി എല്ലാവരും ഉണ്ട്.
അമ്മ ഒന്നിനും പിറകോട്ടില്ല മക്കളെ, എല്ലാത്തിനും മുമ്പോട്ട്.
ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത എനിക്ക് ഈ ഒരു ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ എന്നെ ഞെട്ടിച്ച ഒരാളാണ് എൻ്റെ അമ്മ. കടലിലെ ഗൈസ്, എല്ലാ റൈഡിലും അമ്മ കയറി കയറുന്നുണ്ട്. ഒറ്റയ്ക്ക് കയറുന്നതല്ല, എല്ലാത്തിലും ചേച്ചി പിടിച്ച് വലിച്ചു കൊണ്ട് ഇരുത്തണേണ്. പക്ഷേ അമ്മയുടെ ലൈഫിലും ജീവിതത്തിലും ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു അടിച്ചുപൊളി ട്രിപ്പും എല്ലാം. അടുത്ത് നമ്മൾ പുഴു പോലെ ഇരിക്കുന്ന ഒരു സാധാ റൈഡാണ്. അതിൽ കയറി വേറെ വലിയ കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ കറ നമ്മൾ കറങ്ങും. അതിൽ നന്നായിട്ട് ഒരു ഒരു പോയിന്റ് എത്തും, പെട്ടെന്നൊരു ഡീവിയേഷൻ വരുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു പേടി തോന്നും, അത്രേ ഉള്ളൂ. പക്ഷേ അത് സത്യം പറഞ്ഞാൽ കൊച്ചു പിള്ളേർ കയറി ഇരുന്ന് പോണതാണ്. പക്ഷെ നമ്മൾ അതും വിട്ടില്ല, അതിലും കയറിയിരുന്നു.
ഗൈസ്, ദാ ഇതാണ് ഞാൻ പറഞ്ഞ തുമ്പി. നമ്മളങ്ങനെ തുമ്പിയുടെ വായിലിട്ട് കയറാൻ പോവുകയാണ്. ഈ വെള്ളത്തിൽ കൂടെ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ബോട്ടാണ്. ഈ ഒരു ബോട്ടിൽ ഇങ്ങനെ അത് താനേ പോയി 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 മുകളിൽ നമ്മളൊരു ഏഹ്, ഒരു ചെറിയ ഏഹ്, ഒരു ട്രെയിൻ പോലെ മുകളിലോട്ട് പോയി പോയി പെട്ടെന്നൊരു ചാട്ടമായിരിക്കും. പെട്ടെന്ന് ചാടി നേരെ വെള്ളത്തിൽ കൂടെ വന്ന് വീണ ആ ഒരു ചാടുന്ന കുറച്ച് സെക്കൻഡ്സ് മാത്രം നമ്മൾ നമ്മൾ ആത്മാവ് ഇങ്ങ് മുകളിലോട്ട് കയറുന്ന കണക്ക് തോന്നും. ഒരു സൂപ്പർ ഫീലിംഗ് ആണ്. എപ്പോഴും എപ്പോഴും നമുക്ക് കയറാൻ തോന്നും. അടുത്ത് നമ്മളൊരു കുഞ്ഞു ബോട്ടിലാണ് കയറിയേക്കുന്നത്. സംഭവം കാണാൻ കുഞ്ഞാണെങ്കിൽ അതിലിരുന്ന് കഴിഞ്ഞാൽ കിളി പറയും ഗൈസ്.
നമ്മ
അനിലേ ഹായ്. അനിലേ, അനിലേ, കാണാൻ കണ്ടു. ഇത് പെങ്കിയാണ് ഇരുന്നത്. ഇവിടെയൊക്കെ വീട് പോവാം.
വീടായിക്കോളും, പയ്യെ ഇടണത്.
പേടിയൊന്നുമില്ല, ഞാനല്ലേ ഇവിടെ ഇരിക്കണ. എഴുതിക്കാൻ പോകുന്നത് ശരിയാണ്. ആ കൊള്ളാം കൊള്ളാം,
എടാ കൊള്ളാ കൊള്ളാത്.
അടിപൊളി. ഓക്കെ ഓക്കെ. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. അവന്മാര് നമ്മുടെ വേഗം കണ്ടിട്ട് നമ്മളെ കൊല്ലാൻ.
അളിയാ, അണഞ്ഞ് അണഞ്ഞ് ദിലീപ്.
ആര്? എന്നെ
നമുക്കെല്ലാവർക്കും ഫുഡായി.
അങ്ങനെ നമ്മുടെ ഫുഡ് സെക്ഷൻ ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഒന്നര ആയിട്ടുണ്ട്. നമ്മുടെ ലഞ്ചായിട്ട് വരുന്നത് ആ, ബിരിയാണിയും ചിക്കനും ആണ്. ആക്ച്വലി ഈ ചിക്കൻ കറി എന്ന് പറയുന്നത് ഈ ചിക്കൻ കുറച്ച് വെറൈറ്റി ആണ്. പൊരിച്ചിട്ട് ആ ചിക്കൻ കറി വെച്ചതാണ്. അതിപ്പോ കഴിച്ചപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. പിന്നെ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് റൈസ് വിളമ്പുന്നുണ്ടായിരുന്നു അവര്.
ഓക്കെ അല്ലേ?
നല്ല ഫോഴ്സുള്ള വേവ് ആയിരുന്നു. ആ, പിന്നെ അത് മാത്രമല്ല നമ്മുടെ വാട്ടർ റൈഡൊക്കെ അടിപൊളിയാണ്. വാട്ടർ റൈഡ് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാത്തിലും കയറിയില്ല. എനിക്ക് ഭയങ്കര പേടിയാണ് വാട്ടർ റൈഡ്. എല്ലാം കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മളിതാ ആ, അടുത്ത നമ്മുടെ മെയിൻ ആയിട്ടുള്ള സ്പോട്ടിലോട്ട് കയറാൻ പോവുകയാണ്, സ്നോ സ്റ്റോമിലോട്ട്. സത്യം പറയല്ലോ, ഭയങ്കരമായിട്ട് നമ്മൾ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. മഞ്ഞല്ലേ, മഞ്ഞായതുകൊണ്ട് നമ്മൾ എക്സൈറ്റഡ് ആയിട്ട് കയറാണ്. നമ്മൾ കയറി പോയിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവർ ഗ്ലൗസ് തരുന്നുണ്ട്, ഷൂസ് തരുന്നുണ്ട്, കോട്ട് തരുന്നുണ്ട്, അവർ കോട്ട് ഇട്ട് തരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മളെ തലയിലൊക്കെ ഇങ്ങനെ ആ കോട്ടിന്റെ ബാക്കി ക്യാപ്പായിട്ട് ഇട്ടിട്ട് ഇങ്ങനെ കെട്ടിയൊക്കെ വെച്ച് തരുന്നുണ്ട്. അപ്പൊ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആ ഷൂസിനൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്, നടക്കാൻ തന്നെ പാടാണ്.
ഫോൺ നമ്പർ കൂടെ പറ.
പിന്നെ നമുക്ക് ഓരോ പ്രിക്കോഷൻസ് അവർ പറയുന്നുണ്ട്. മൈനസ് ടെൻ ഡിഗ്രി ആയിട്ടുള്ള തണുപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോൺസ് ഒക്കെ നമ്മൾ ഇതിനകത്ത് ഇതിൻ്റെ അകത്ത് അലോ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ റിസ്കിലായിരിക്കണം. ചിലപ്പോൾ എന്തെങ്കിലും കംപ്ലൈന്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഞാൻ കുറെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഫോൺ കുറച്ച് നേരത്തേക്ക് പിന്നെ ബ്ലാങ്ക് ആയിരിക്കും, അതിനുശേഷം നോർമൽ ആവും. അപ്പൊ അങ്ങനെ നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ക്യാമറ ഇതിന്റെ അകത്ത് നമ്മൾ എടുത്തിട്ടില്ല. നമ്മുടെ ക്യാമറ നമുക്ക് പേടിയായതുകൊണ്ട് തന്നെ ഓൾറെഡി ഇപ്പോൾ ഒരു കംപ്ലൈന്റ് കഴിഞ്ഞ് തിരിച്ച് കിട്ടിയതേ ഉള്ളൂ. സോ ക്യാമറ നമ്മൾ പുറത്തവിടുത്തെ അവിടുത്തെ റിസപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മൈനസ് ടെൻ ഡിഗ്രി എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിക്കില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ അത് ഓപ്പൺ ചെയ്ത് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ കാല് തൊട്ടങ്ങ് ഫ്രീസ് ആയി തുടങ്ങി. പിന്നെ അകത്ത് കയറുമ്പോൾ നമുക്കൊരു നിമിഷം ഇനി തിരിച്ചോടാൻ പറ്റില്ലല്ലോ. നമ്മൾ ആകെ ഒരു എനിക്ക് കറക്റ്റ് തോന്നിയത് ഫ്രീസറിന്റെ അകത്തൊക്കെ പണി ഇങ്ങനെ ആഗ്രഹിക്കാറുണ്ട്. ഫ്രീസർ തുറന്നിട്ട് അതിന്റെ അകത്ത് തലയ്ക്കിട്ട് നോക്കുമായിരുന്നു. അതുപോലത്തെ അവസ്ഥയായിരുന്നു ഫ്രീസറിന്റെ അകത്ത് കയറിയ പോലെയായിരുന്നു. ഇല്ല ഹെലൻ സിനിമയിലെ അവസാനം ഉറുമ്പ് ഇങ്ങനെ ഐസാവണ കണക്ക് നമ്മൾ ഐസായി കൊഞ്ച് കണക്ക് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഗൈസ്. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ, അരമണിക്കൂറൊന്നും ആയില്ല, അപ്പൊ തന്നെ എല്ലാവരും കിടുവി തുടങ്ങി. പക്ഷെ എനിക്കെന്തോ എനിക്ക് ലാസ്റ്റ് വരെ നിൽക്കണം എന്നൊരു ഇതുണ്ടായിരുന്നു. കുറെ പേര് പകുതി വെച്ച് എൻ്റെ അമ്മയ്ക്കൊക്കെ ആദ്യമേ വയ്യാണ്ടായി. അപ്പൊ അവരൊക്കെ ആദ്യമേ മാറി മാറി പോയി. തൊട്ടപ്പുറത്ത് റൂമുണ്ട്, അങ്ങോട്ട് മാറിയാ ഇത് കഴിഞ്ഞങ്ങ് പുറത്ത് പോവാം. അപ്പൊ എല്ലാവരും അങ്ങോട്ട് പോകുന്നുണ്ട്. കുറെ പേര് മാറി മാറി പോകുന്നുണ്ട്. കുറെ പേര് അതിൻ്റെ അകത്തുനിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ലൈക്ക് മീ, എന്നെ പോലെ ഞാനും ചേട്ടനും നമ്മൾ കുറച്ചു പേരൊക്കെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അവസാനം വരെ ഉണ്ടായിരുന്നു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമുക്ക് ഫോഗ് തന്ന് ഫോഗ് ഇട്ട് തുടങ്ങി. അരമണിക്കൂർ ഫുൾ നമുക്ക് അവിടുത്തെ എൻജോയ്മെന്റ്, കുറെ സ്ലൈഡുകളുണ്ട്, റോപ്പുണ്ട്, അതിൽ അതിൽ കയറി നമുക്ക് നടക്കാം. ഇത്രയൊക്കെയാണ് പരിപാടികൾ. അരമണിക്കൂർ കഴിഞ്ഞ് പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ ഇതുള്ളൂ, മുക്കാൽ മണിക്കൂറാണ്. ആ പതിനഞ്ച് മിനിറ്റിൽ നമുക്ക് ഫോഗ് അടിച്ചു തരും. ഫോഗും ഡാൻസും പാട്ടും ഡി ജെ ഒക്കെയാണ്. അപ്പൊ എല്ലാവരും പരസ്പരം കാണണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു ഗൈസ്. മൊത്തത്തിലൊരു കിടിലൻ എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ വാക്കുകളില്ല. കാരണം ആ മുക്കാൽ മണിക്കൂർ ആ ഒരു നിമിഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിരലുകളില്ല നമുക്ക് തോന്നും. അത്രത്തോളം കോച്ച് പിടിച്ച് ബ്ലഡ് കട്ടാവുന്ന തന്നെ പേടിച്ചു. കാരണം അത്രത്തോളം തണുപ്പായിരുന്നു ഗൈസ്. എന്നിട്ട് പോലും സ്റ്റിൽ ബോഡി ഫുൾ പെയിനായി, കാലൊക്കെ വേദനയായിട്ട് പോലും നമ്മൾ അവിടെ നിന്ന് ഡാൻസ് കളിച്ചു. കാരണം ഇത് ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിത് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഇവിടെ തന്നെ വരണ്ടേ, സ്നോ സ്റ്റോമിൽ കയറണ്ടേ, അല്ലെങ്കിൽ നമുക്ക് കാശ്മീരിൽ പോകണ്ടേ, വേണ്ട. പക്ഷേ ഇത് നമുക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും അടിച്ചു പൊളിച്ചു. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് സ്നോ സ്റ്റോം ആയിരുന്നു. നമ്മുടെ വായിന്നൊക്കെ പുക പോകുമായിരുന്നു. നമ്മളതോട് എപ്പോഴും ഊതി ഊതി നടക്കുമായിരുന്നു. Because നമ്മുടെ വായ എല്ലാവരുടെ വായിന്ന് പുക പോണ കാണുമ്പോഴത്തേക്ക് നല്ലൊരു നല്ലൊരു ഭംഗിയാണത് കാണാൻ. ചാലക്കുടി ജംഗ്ഷനിലുള്ള പാരഡൈസ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ് നമ്മുടെ ഡിന്നർ വന്നേക്കുന്നത്. അപ്പൊ നമ്മുടെ ഡിന്നർ ഫുഡ് നിങ്ങൾ കണ്ടല്ലോ ഗൈസ്. നമ്മുടെ ഡിന്നർ വന്നിട്ട് അൽഫാം വിത്ത് അൺലിമിറ്റഡ് കുപ്പൂസ് ആൻഡ് പൊറോട്ടയായിരുന്നു.
ഫുഡ് എങ്ങനെയുണ്ട്? കൊള്ളാം, സെറ്റല്ലേ? ഫുഡ് കൊള്ളായിരുന്നാ?
സൂപ്പർ, അടിപൊളി,
നമ്മുടെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, സൂപ്പർ.
ഫുഡ് കൊള്ളാല്ലേ? ഇനി പിന്നെ നമ്മളെ യാത്ര എങ്ങനെയുണ്ട്?
വീഡിയോ എടുക്കണം.
ഇഷ്ടപ്പെട്ട?
അടിപൊളി, അടിപൊളിയായിരുന്നു, സെറ്റായിരുന്നു.
പിന്നല്ല, പറ.
ഒന്നും പറയണ്ട. സെറ്റ്.
സെറ്റായി. പാരഡൈസിന്റെ എ പോയെങ്കിലും പാരഡൈസിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. പിന്നെ എല്ലാവരിലേക്കും വരാം. എങ്ങനെ ഉണ്ടായിരുന്നു ആഹാരം?
അടിപൊളി യാത്ര,
അടിപൊളി,
ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, യാത്രയൊക്കെ
അടിപൊളി ആഹാരം,
എല്ലാം സൂപ്പർ.
അടിപൊളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു എല്ലാം. ഇനി അടുത്ത വർഷം ഇതിന്റെ അപ്പുറം ആവണം.
അടിപൊളി ഫുഡ്, കിടുക്കാച്ചി.
അടുത്ത വർഷമല്ല, അടുത്ത മാസം
ഇനി ഇതുപോലെ ഓളം ചെയ്ത് വരട്ടെ.
അടുത്ത മാസം എല്ലാം നന്നായിരുന്നു.
ഇനി ഇതുപോലത്തെ ഒരുപാട് ട്രിപ്പുകൾ.
ഇനി ഇതേപോലത്തെ യാത്ര ഉണ്ടായിരിക്കട്ടെ.
ഒരുപാടുണ്ടാവും. പോണ നിന്നോടാ ട്രിപ്പ് എങ്ങനെ ഉണ്ടാവും? നൈസ്. അടുത്ത ട്രിപ്പിനാണോ വരും? ഉറപ്പല്ലേ? ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? നീയാണോ പറയണ്ട? കൊള്ളായിരുന്നു. ഹലോ, നമ്മുടെ ഒ ടി ജി എന്ന് പറയുന്ന ട്രാവൽ പ്ലാറ്റ്ഫോമിന്റെ ആദ്യത്തെ ട്രിപ്പാണ് നമ്മളിന്ന് പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ എല്ലാവരും സന്തോഷത്തിലാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അല്ലേ? ആണല്ല? ട്രിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട? ഒരുപാട് എന്താണ് പ്രതിസന്ധികൾ നമുക്ക് പല രീതിയിലും നേരിട്ടെങ്കിലും എന്നോടൊപ്പം ഈ ട്രിപ്പില് വന്ന മുപ്പത്തിരണ്ട് പേർക്കും എന്റെ പ്രത്യേക നന്ദിയും കടപ്പാടും എന്നും ഉണ്ടാവും. കാരണം എന്നെ വിശ്വസിച്ച എന്റെ കുറെ കുറെ ആൾക്കാരാണ് നിങ്ങള്. എന്നും ഞാൻ മറക്കാതെ സൂക്ഷിക്കും എന്റെ ചേട്ടന്മാരെയും അനിയന്മാരെയും എന്റെ കൂട്ടുകാരെയും എല്ലാവരെയും.